നമ്മുടെ തലമുകളിൽ നമ്മൾ ദിവസവും കാണുന്ന ആകാശം നമ്മളെ ആകർഷിക്കുകയും വിചിത്രതയും അത്ഭുതവും തോന്നിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ നമ്മൾ ഓരോരുത്തരും ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും, ആകാശം എന്തുകൊണ്ട് നീല നിറത്തിൽ കാണപ്പെടുന്നു എന്ന്. ഈ ചോദ്യത്തിന് ഉത്തരം ലഭിക്കണമെങ്കിൽ നമുക്ക് ചില ശാസ്ത്രീയ സത്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്ക് പ്രകാശം അഥവാ വെളിച്ചം നൽകുന്ന പ്രധാന സ്രോതസ്സാണ് സൂര്യൻ. സൂര്യന്റെ വെളിച്ചം വെള്ളയായി തോന്നുന്നുണ്ടെങ്കിലും അതിൽ ഏഴ് നിറങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതായത് violet, indigo, blue, green, yellow, orange and red. ഈ നിറങ്ങളെല്ലാം തന്നെ ചേർന്നതാണ് വെള്ള എന്ന വെളിച്ചം. വെളിച്ചം ഒരു തരത്തിൽ തരംഗങ്ങളാണ്, അതായത് ലൈറ്റ് വേവ്സ്. ഓരോ നിറത്തിനും അതിൻ്റേതായ വ്യത്യസ്തമായ തരംഗദൈർഘ്യങ്ങളുണ്ട്. ഇതിലേറ്റവും കൂടുതൽ തരംഗദൈർഘ്യമുള്ളത് ചുവപ്പിനും ഏറ്റവും കുറവ് തരംഗദൈർഘ്യമുള്ളത് വയലറ്റ് നിറത്തിനുമാണ്. വെളിച്ചം അന്തരീക്ഷത്തിലൂടെ കടക്കുമ്പോൾ അത് പലവട്ടം വായുവിലുള്ള കണങ്ങളിൽ ഇടിച്ചു തെറിക്കുന്നു. ഈ പ്രക്രിയയ്ക്ക് സ്കാറ്ററിംഗ് അഥവാ റെയ്ലെ സ്കാറ്ററിംഗ് എന്നാണ് പറയുന്നത്. ഈ സ്കാറ്ററിംഗിൽ തരംഗദൈർഘ്യം വളരെ കുറവായ നിറങ്ങൾ, അതായത് വയലറ്റ്, ഇൻഡിഗോ, ബ്ലൂ തുടങ്ങിയ നിറങ്ങൾ കൂടുതലായി ഇടിച്ചു ചിതറുന്നു. ആയതിനാൽ ഈ സ്കാറ്ററിംഗ് എന്ന ഒരു പ്രതിഭാസം കൊണ്ടാണ് ആകാശം നീല നിറത്തിൽ കാണപ്പെടുന്നത്. വായുവിലുള്ള നൈട്രജൻ, ഓക്സിജൻ പോലുള്ള വാതകങ്ങൾ വെളിച്ചത്തിന്റെ പാത തടസ്സപ്പെടുത്തുകയും വെളിച്ചം ഈ കണങ്ങളിൽ ഇടിച്ചു തെറിക്കുകയും ചെയ്യുന്നു. ഇതിന്റെ ഫലമായി തരംഗദൈർഘ്യം വളരെ കുറഞ്ഞ നീല നിറം കൂടുതലായി ചിതറുന്നു. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു സംശയം ഉയർന്നു വന്നേക്കാം. ഇതുവരെ പറഞ്ഞ പ്രകാരം വയലറ്റ് നിറത്തിനാണ് ഏറ്റവും കുറവ് തരംഗദൈർഘ്യമുള്ളത്. അപ്പോൾ ആകാശം എന്തുകൊണ്ടാണ് വയലറ്റ് നിറത്തിൽ കാണപ്പെടാത്തത്? അതിന് പ്രധാനമായും ചില കാരണങ്ങളുണ്ട്. ഒന്നാമത്തേത്, മനുഷ്യനേത്രങ്ങൾ നീല, പച്ച, ചുവപ്പ് എന്നീ നിറങ്ങളോട് കൂടുതൽ സെൻസിറ്റീവാണ്. സൂര്യപ്രകാശത്തിൽ വയലറ്റ് നിറത്തിന്റെ അളവ് കുറവാണ്. ഈ കാരണങ്ങളാൽ ആകാശം നമുക്ക് നീല നിറത്തിൽ കാണപ്പെടുന്നു. അപ്പോൾ പ്രഭാതവും സായാഹ്നവും ആകാശം ഓറഞ്ച് കലർന്ന ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്നതോ? ഇതിനു കാരണം ആ സമയങ്ങളിൽ സൂര്യൻ നമ്മുടെ ആകാശത്തിൽ താഴെയാണ്. അതിനാൽ തന്നെ പ്രകാശം കൂടുതൽ ദൂരം യാത്ര ചെയ്യേണ്ടി വരുന്നു. ആയതിനാൽ തരംഗദൈർഘ്യം കുറഞ്ഞ നീല നിറം സ്കാറ്ററിങ്ങിന് വിധേയമായി അകന്നു പോവുന്നു. തരംഗദൈർഘ്യം കൂടിയ ഓറഞ്ച്, ചുവപ്പ് നിറങ്ങൾ മാത്രമാണ് ഈ സമയങ്ങളിൽ നമ്മളിലെത്തുന്നത്. ഇത് ആകാശത്തിന് ഓറഞ്ച് കലർന്ന ചുവപ്പ് നിറം നൽകുന്നു. ആകാശം നീല നിറത്തിൽ കാണുന്നു എങ്കിലും അതിന്റെ പിന്നിലെ ശാസ്ത്രം മനസ്സിലാക്കുന്നത് അതീവ രസകരമാണ്. തുടർന്നും ഇത്തരത്തിലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സപ്പോർട്ടും ചെയ്യുക. Thank you all.